എല്ലാവർക്കും Sreedevi Kaumbilly വ്ലോഗ്സിലോട്ട് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു നാച്ചുറൽ ഹെയർ ഡൈയുടെ ഒരു വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത്. അപ്പം അതായത് കരിഞ്ജീരകം കൊണ്ടുള്ള ഒരു ഹെയർ ഡൈ ആണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം ഈ ഡൈ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു 3 ദിവസം നിങ്ങളിത് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലതായിട്ട് റിസൾട്ട് കിട്ടും. അപ്പം എൻ്റെ ചേട്ടൻ കെമിക്കൽ ഡൈ ഉപയോഗിച്ചിരുന്ന ഒരാളാണ്. എന്നിട്ട് ഇപ്പം നല്ലതായിട്ട് 6 മാസത്തോളമായി നമുക്ക് ഒരു നാച്ചുറൽ ഡൈ ആണ് ഉപയോഗിക്കുന്നത്. നല്ല റിസൾട്ടാണ്. അപ്പം മീശയും മുടിയൊക്കെ പുള്ളി അങ്ങനെയാണ് ഇപ്പം പിന്നെ ഡൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു കെമിക്കലും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ കണ്ടോ, ഇതെന്ന് പറഞ്ഞാൽ നല്ലൊരു റിസൾട്ടുള്ള സാധനമാണ് നമുക്ക് കരിഞ്ജീരകം കൊണ്ടുള്ള ഹെയർ ഡൈ. അപ്പോൾ ആദ്യമൊന്നും പിടിക്കത്തില്ലായിരുന്നു ഒട്ടും. അപ്പോൾ ഇതിങ്ങനെ തേച്ച് അതായത് ആഴ്ചയിൽ 3 ദിവസം അങ്ങനെ കുറേ നാളുകൾ ഇത് ചെയ്തതിന് ശേഷം ഇപ്പം നല്ലതായിട്ട് യൂസ്ഫുള്ളാണ്. ഇപ്പം കണ്ടോ, നമുക്ക് അതുപോലെ റിസൾട്ടാണിത്. അപ്പോൾ നിങ്ങൾക്കൊരു മടിയും വിചാരിക്കാണ്ട് നിങ്ങളിത് ചെയ്ത് നോക്കണം, എന്നാൽ മാത്രമേ റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഫുള്ളായിട്ട് ഈ വീഡിയോ കണ്ടു നോക്കണം, സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ ഇതിലെളുപ്പം എങ്ങനെ നമുക്ക് ഡൈ ചെയ്തെടുക്കാം എന്നൊക്കെ ഞാനിതിൽ പറയുന്നുണ്ട്. അതായത് നമ്മുടെ കരിഞ്ജീരകം എല്ലാം പൊടിച്ച് വെച്ച് നമുക്ക് എളുപ്പം ആഴ്ചയിൽ ആഴ്ചയിൽ എങ്ങനെ ചെയ്യാൻ പറ്റും അതിനെക്കുറിച്ചൊക്കെ ഞാൻ വിശദമായിട്ട് ഇതിൽ പറയുന്നുണ്ട്. നിങ്ങൾക്ക് നല്ല നല്ല റിസൾട്ടാണ് ഇത് ചെയ്യുന്നതുകൊണ്ട് കിട്ടുന്നത്. അപ്പം മീശയൊക്കെ നമ്മുടെ പെട്ടെന്ന് തന്നെ നല്ല കറുത്ത് വരും. അപ്പോൾ ഈ പറയണ രീതിക്ക് തന്നെ നിങ്ങൾ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ ഡൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം തിളപ്പിക്കണേ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഡൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു ചായ വെള്ളമില്ലേ, അത് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ ചെയ്യുന്നത് ചായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ ചായപ്പൊടി, ഒരു സ്പൂൺ കാപ്പിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് രണ്ടും കൂടി ഇട്ട് നന്നായിട്ട് വെട്ടി നമ്മൾ തിളപ്പിക്കണം. അപ്പോൾ നമ്മളൊരു നാച്ചുറൽ ഡൈ ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ നാച്ചുറൽ ഡൈ ഉപയോഗിക്കുമ്പോഴുള്ള ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒന്ന് പിടിച്ച് കിട്ടിയാൽ നിങ്ങൾ രക്ഷപ്പെട്ട്. പിടിച്ച് കിട്ടണമെങ്കിൽ എപ്പോഴും നിങ്ങളത് ആഴ്ചയിൽ 3 ദിവസമെങ്കിലും ഉപയോഗിച്ച് അതിൻ്റെ റിസൾട്ട് നല്ലതായിട്ട് മനസ്സിലാക്കണം. അതായത് ഒരു 3 ദിവസം ഇട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ തലയുടെ മുടിയുടെ ചേഞ്ച് മനസ്സിലാവും. അങ്ങനെ പിന്നത്തെ ആഴ്ചയിൽ 3 ദിവസം ഇട്ട് കൊടുക്കണം. അങ്ങനെ ഇട്ട് വരുമ്പോഴേക്കും നിങ്ങൾക്കത് ശരിക്കും പിടിക്കും. പിന്നെ പിന്നെ നിങ്ങൾക്ക് മാസത്തിലൊക്കെ ഒന്ന് ചെയ്താൽ മതിയായിരിക്കും. അപ്പം അതുകൊണ്ടാണ് നമ്മുടെ നാച്ചുറൽ ഡൈയുടെ ഗുണം മനസ്സിലാക്കണം എന്ന് പറയുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചൊന്നിപ്പോൾ വെള്ളം ഒന്ന് കുറുക്കിയെടുക്കണം. നമ്മൾ അര ഗ്ലാസ്സാണ് വെള്ളം വെക്കണമെങ്കിൽ കാ ഗ്ലാസ് ആക്കിയെടുക്കണം. ഒരു ഗ്ലാസ്സാണ് വെക്കണമെങ്കിൽ അര ഗ്ലാസ്, ആ ഒരു ഇതിൽ വേണം നമ്മൾ ഇത് തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. എന്താണെന്ന് വെച്ചാൽ കാപ്പിപ്പൊടിയും ചായപ്പൊടിയൊക്കെ മുടി കറക്കാനായിട്ട് ഏറ്റവും അടിപൊളി ഒരു സാധനമാണ്. അപ്പം ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള കരിഞ്ജീരകം എടുക്കണം. അപ്പോൾ കരിഞ്ജീരകം ഞാനിപ്പോൾ എടുക്കുന്നത് പൊടിച്ചാട്ടാ ഞാൻ എടുക്കുന്നത്, പൊടിച്ച കരിഞ്ജീരകമാണ് എടുക്കുന്നത്. അപ്പം എൻ്റെ മുടിയുടെ ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ കേട്ടോ നര. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഒരു രീതിയിലാണ് എടുക്കുന്നത്. അപ്പോൾ അതേ ഞാൻ ഇത്രയും കരിഞ്ജീരകം കൊണ്ടെടുത്തേക്കുന്നത്. അതായത് ഒരു സ്പൂൺ, ഒരു 1.5 സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നത്, അപ്പോൾ നിങ്ങളുടെ ഓരോ അളവിനനുസരിച്ച് വേണം നിങ്ങൾ ഇട്ട് കൊടുക്കാൻ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഞാൻ ചേട്ടന് വേണ്ടിയിട്ടുള്ളതാണ് എടുക്കുന്നത്. അപ്പോൾ ചേട്ടൻ്റെ മീശയൊക്കെ നല്ലതായിട്ട് നരച്ചിരിപ്പുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇങ്ങനെയുള്ള ആദ്യം കെമിക്കലാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആൾ, ഇപ്പം നാച്ചുറലോട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറേ പ്രാവശ്യം ഇങ്ങനെ യൂസ് ചെയ്ത പിന്നെയാണ് റിസൾട്ട് കിട്ടിയേക്കുന്നത്. പിന്നെ നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നത് നമ്മുടെ നെല്ലിക്കാപ്പൊടി ഉണ്ടോ, ഒരു സ്പൂൺ നെല്ലിക്കാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ കരിഞ്ജീരകവും നെല്ലിക്കയും കൂടി നല്ലതായിട്ടൊന്ന് നമുക്ക് വറുത്തെടുക്കണം. അപ്പം ചേട്ടൻ ആഴ്ചയിൽ ഒരു ദിവസം ഈ നാച്ചുറൽ ഡൈ ചെയ്യോട്ടോ.
അപ്പോൾ ആദ്യം ആദ്യമൊക്കെ ഒരു രക്ഷയില്ലായിരുന്നു, പിടിക്കത്തില്ലായിരുന്നു. എന്ന് വെച്ചാൽ കെമിക്കൽ യൂസ് ചെയ്തിരുന്ന ആളല്ലേ, അപ്പോൾ പെട്ടെന്ന് നമുക്ക് നാച്ചുറൽ പിടിക്കാൻ വേണ്ടി നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്. അങ്ങനെ ആഴ്ചയിൽ 3 ദിവസം ഇങ്ങനെ 1 മണിക്കൂർ വെച്ച് ഇങ്ങനെ പുരട്ടി പുരട്ടി നടന്നു. അപ്പോൾ ഇപ്പം എന്ത് വേണ്ടത് കാരണം ശരിക്കും മീശയുടെ നരയൊക്കെ പോയി. ഇപ്പോൾ സൈഡിലൊക്കെ നമ്മുടെ നെറ്റിയുടെയൊക്കെ നര ഉണ്ടാവൂലേ നമുക്ക് കുറച്ച് സൈഡിൽ എന്ന് പറഞ്ഞ പോലെ മീശയുടെ സൈഡിൽ കുറച്ച് നരയേ ഉള്ളൂ ഇപ്പം. അപ്പം നമ്മളിങ്ങനെ പുരട്ടി പുരട്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡൈയുടെ കെമിക്കൽ ഡൈയോ അല്ലെങ്കിൽ സാധാരണ ഡൈയോ ഒന്നും നമുക്ക് വേണ്ട. നമ്മുടെ ഈ നാച്ചുറലായിട്ടുള്ളത് ഈ പാക്ക് മാത്രം നമുക്ക് ഇട്ടേച്ചാൽ മതി. അപ്പം ഗ്രാജ്വലി നമുക്ക് നമ്മുടെ നരച്ച മുടി മാറി അത് ഒരു ബ്ലാക്ക് കളറിലോട്ടാവും. അപ്പോൾ നമ്മൾ കരിഞ്ജീരകം ഇപ്പം നിങ്ങൾ പൊടിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമ്മളിതിൻ്റെ അകത്ത് ഇത് ഫ്രൈ ചെയ്തിട്ട് വേണം മിക്സി പൊടിക്കാൻ. ഞാനിതെല്ലാം നേരത്തെ തന്നെ പൊടിച്ചു വെച്ചേക്കണേ മിക്സിയിൽ. പെട്ടെന്ന് നമുക്കിപ്പോൾ എപ്പോഴും എടുക്കണമല്ലോ, അപ്പം അത് കാരണമാണ് പൊടിച്ചു വെച്ചേക്കുന്നത്. ഇപ്പം കണ്ടോ, ഇത് നല്ല ബ്ലാക്ക് കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളിൽ വേറെ സാധനം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വേപ്പിലയുടെ പൊടിയാട്ടെ ഇത്, അതും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ മുടി കറക്കാൻ വേണ്ടി ഏറ്റവും ബെറ്റർ സാധനങ്ങളാണ്. അപ്പം ഞാൻ ഈ വേപ്പിലയെന്ന് ഉദ്ദേശിച്ചത് ഞാൻ കറിവേപ്പില കേട്ടോ. അപ്പം കറിവേപ്പില പൊടി ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്നും പേടിക്കണ്ട, നിങ്ങൾ നമ്മുടെ ഫ്രഷായിട്ട് കറിവേപ്പില എടുക്കുക, വറുക്കുക ഇങ്ങനെ, എന്നിട്ട് മിക്സി പൊടിച്ചെടുക്കുക. ഞാൻ പറഞ്ഞില്ലേ എപ്പോഴും നമുക്കിത് ആവശ്യമുള്ള കാരണം ഇതെല്ലാം റെഡിയാക്കി വെച്ചേക്കണേണ് എല്ലാത്തിൻ്റെ പൊടി. അപ്പം നമുക്ക് പെട്ടെന്ന് ഡൈ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കി എടുക്കാമല്ലോ. അപ്പം നമുക്ക് എന്തുമാത്രം റിസൾട്ട് കിട്ടുന്നുണ്ടെന്ന് നിങ്ങൾക്ക് അപ്പം തന്നെ മനസ്സിലായല്ലോ. ഇനി നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാവേ. ഇനി നമുക്ക് നേരത്തെ തിളപ്പിച്ച് വെച്ചില്ലേ കാപ്പിപ്പൊടിയും ചായപ്പൊടിയും, ആ വെള്ളം നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം.
കണ്ടോ, ഒഴിച്ചു കൊടുത്തേച്ച് നല്ലതായിട്ടൊന്നും കൂടി തിളപ്പിച്ചെടുക്കണത്. ശരിക്കും പറഞ്ഞാൽ ഈ ഇങ്ങനെയുള്ള ഡൈ ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടാട്ടാ. ഇതെല്ലാവർക്കും കേൾക്കുമ്പോഴേ അലർജിയാണ്, എല്ലാവർക്കും ഇത് ബുദ്ധിമുട്ടാൻ കഴിയില്ല. അതുകൊണ്ടാണ് എല്ലാവർക്കും ഇത് മടി വരുന്നത്. അങ്ങനെ നമുക്ക് ഇതിൻ്റെ വെള്ളം ഒന്ന് അങ്ങോട്ട് നന്നായിട്ടൊന്ന് പറ്റിച്ചെടുക്കണം. ഇങ്ങനത്തെയൊക്കെ ഡൈ പുരട്ടി നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഇതല്ലാണ്ട് മറ്റൊന്നും പുരട്ടത്തില്ല. അപ്പം ആദ്യം ആദ്യമൊക്കെ ഞാനിത് ചേട്ടനിട്ട് കൊടുക്കുമ്പം എന്നോട് പറയും ഇതെങ്ങും പിടിക്കത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് മടുപ്പായിരുന്നേ. പക്ഷെ ഇപ്പം റിസൾട്ട് കിട്ടിയതുകൊണ്ട് ഇപ്പം ആശാൻ ഇഷ്ടമാണ്. അപ്പം നമുക്കൊട്ടും സമയം പോകുകയില്ല, എല്ലാത്തിൻ്റെ പൊടിയല്ലേ നമ്മുടെ കയ്യിലുള്ളത്. അപ്പം പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി നമുക്ക് തീ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാവേ. ഇനി നമ്മളെന്തായിട്ട് കൊടുക്കണേന്നറിയാമോ? ഇതിലോട്ട് മൈലാഞ്ചി പൊടിയായിട്ട് കൊടുക്കുന്നത്. കണ്ടോ, മൈലാഞ്ചിപ്പൊടി. അപ്പം ഈ മൈലാഞ്ചിപ്പൊടി ഞാനിവിടെ ഉണക്കി പൊടിച്ചിട്ടുള്ള പൊടിയാണ്. ഇപ്പം എൻ്റെ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ തീർന്നു പോയായിരുന്നു. ഇപ്പം വീണ്ടും രണ്ടാമതൊക്കെ പൊടിച്ച് വെച്ചേക്കണേണ്. ഇനിയിപ്പോൾ അതില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നല്ല ഏതെങ്കിലും ബ്രാൻഡിൻ്റെ ഹെന്നയില്ലേ, അത് ഇട്ടാലും മതി. അടിപൊളി റിസൾട്ടാട്ടാ. സാധാരണ നമുക്ക് ഡൈ ഒക്കെ രാവിലെ എടുക്കുമ്പോഴാണ് കറുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ചട്ടിയിലോട്ട് ഇത് പരത്തി വെക്കുക. പെയിൻ്റ് ഇരുമ്പിൻ്റെ അംശമൊക്കെ കയറി നല്ല അടിപൊളിയായിട്ട് വരും. എന്നിട്ട് നമ്മുടെ ഈ ചായ വെള്ളം എടുത്ത് വെച്ചേക്കണം. നാളെ നമുക്ക് ഇതിലോട്ടും കൂടി കുറച്ചും കൂടി കട്ടിയാവേ. അപ്പം നമുക്കിതിനി നാളെ കുറച്ച് വെള്ളം ചേർത്തെടുക്കേണ്ടതുണ്ട്. നമുക്കിതൊന്ന് മൂടി വെച്ചേക്കാം. ഒരു ഓവർനൈറ്റ് കഴിഞ്ഞിട്ട് എടുക്കാം. അപ്പോൾ നമ്മളിത് ഒരു ഓവർനൈറ്റ് വെച്ചതാണിത്. നമ്മുടെ ഹെയർ ഡൈ ഒക്കെ കണ്ടല്ലോ നിങ്ങൾ. അപ്പോൾ നല്ല കട്ടിയായിട്ട് അപ്പം ഇനി നമുക്ക് നമ്മുടെ ഇന്നലെ തിളപ്പിച്ച ആ ചായ വെള്ളമില്ലേ, അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമുക്ക് പുരട്ടാൻ പറ്റിയ ആ ഒരു കൺസിസ്റ്റൻസി ആക്കുക. എന്നിട്ട് നല്ല ബ്രഷ് കൊണ്ട് അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ ഇവിടെ ഇപ്പം ചേട്ടനിപ്പം കെമിക്കൽ ഡൈ ഉപയോഗിച്ചിട്ട് അലർജി ആയിരുന്നേ. അപ്പോൾ അത് കാരണം ഇപ്പം മാസങ്ങളായിട്ടിപ്പം മീശയും മുടിയൊക്കെ ഇതുകൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിതെല്ലാം ഒന്ന് പൊടിച്ച് വെച്ചാൽ മതി നമ്മൾ. അപ്പോൾ എളുപ്പമാണ് നമുക്ക്. ഇത് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാമേ. ഇത് കണ്ട, അത്രയും നല്ലൊരു കറുപ്പാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇപ്പോൾ ചേട്ടൻ്റെ തലമുടിയൊക്കെ നരച്ചിരിക്കണ കണ്ടല്ലോ. അപ്പോൾ ഞാനിത് പുറത്തു കൊണ്ടുവന്ന് നിങ്ങളെ ഞാൻ കാണിച്ചു തരികയാണ്. കണ്ട് ഇവിടെയൊക്കെ നല്ലതായിട്ട് നരയുണ്ട്, പുള്ളിലോട്ടുമൊക്കെ ഇതുപോലെ തന്നെ നരയുണ്ട്. അപ്പോൾ അകത്ത് വെച്ച് കാണിച്ചു തരണമെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവില്ല, അതുകൊണ്ടാണ് ഞാൻ പുറത്തു കൊണ്ട് കാണിച്ചത്. കണ്ട, മീശക്കൊക്കെ ഒരുമാതിരി നല്ല നരയുണ്ട്. അപ്പോൾ ഇത് ആഴ്ചയിൽ യൂസ് ചെയ്യുന്നുണ്ട്. ആഴ്ചയിൽ യൂസ് ചെയ്യുന്നുണ്ടെന്ന് പറയുമ്പോൾ അപ്പം നമുക്കിത് നല്ലതായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഒന്ന് വിട്ടുപോയി ഇടാനായിട്ട്, അപ്പോൾ അതാണ് ഇത്രയും നര വന്നത്. അല്ലെങ്കിൽ നമുക്ക് എല്ലാ ആഴ്ചയിലും ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലെ ഇത്രയും നര കാണത്തില്ല. അപ്പോൾ കഴിഞ്ഞ ആഴ്ച എന്തോ തിരക്കൊക്കെ കാരണം ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ അതേ ഈ നെറ്റിയുടെ ഈ സൈഡും ഒക്കെ നമ്മുടെ ഈ കൃതാവിൻ്റെ ഒക്കെ അവിടെ എപ്പോഴും നമുക്കിങ്ങനെ പെട്ടെന്ന് നര ഉള്ളവർക്ക് പെട്ടെന്ന് കാണിക്കും. അപ്പോൾ ഇതുപോലെ നല്ലതായിട്ട് അങ്ങോട്ട് അവിടെയൊക്കെ തേച്ച് പിടിപ്പിക്കുക. ഇതിൻ്റെ ഒരു ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കെമിക്കൽ ഡൈ തേച്ച് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ കുറേ ആക്കി കഴിയുമ്പോൾ നമുക്കത് അവിടെ ഒരു കളറ് കയറി പിടിക്കും. ഇതാകുമ്പോൾ നാച്ചുറലാകുമ്പോൾ നമുക്കങ്ങനെ ഒരു പേടിയേ വേണ്ട, നല്ല കട്ടിക്ക് തന്നെ തേച്ചും കൊടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് നല്ലതായിട്ട് തന്നെ നല്ല കട്ടിയിൽ തന്നെ തേച്ച് കൊടുക്കുക. അപ്പോൾ ചേട്ടൻ്റെ കൂടുതലായിട്ട് എപ്പോഴും നരക്കുന്നത് ഒന്ന് മെയ് തലയുടെ ഉച്ചിയില്ലേ, അവിടെ നല്ലതായിട്ട് നരക്കും. പിന്നെ ഈ നെറ്റിയുടെ സൈഡുമൊക്കെയാണ് കൂടുതലായിട്ട് നര കാണുന്നത്, പിന്നെ മീശയുടെ അവിടെ. അപ്പോൾ അതുകൊണ്ട് ഇപ്പം നേരത്തേലൊക്കെ നല്ലതായിട്ട് നര കുറഞ്ഞിട്ടുണ്ട്. നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ആഴ്ചയിലും ഇടുന്നതല്ലേ. അപ്പോൾ ഈ പ്രാവശ്യം ഇത്തിരി കൂടുതൽ വന്നതിൻ്റെ കാര്യം കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞില്ലേ ഇടാൻ പറ്റിയില്ല, അതിൻ്റെയാണ് കാണുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ എല്ലാവരും ചേട്ടനോട് ചോദിക്കുകയും ചെയ്യും ഏത് ഡൈയാണ് യൂസ് ചെയ്യുന്നത് എന്നെല്ലാവരും ചോദിക്കാറുമുണ്ട്. അപ്പോൾ ഈ മീശ ചെയ്യുമ്പോൾ എന്താണ് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ലതായിട്ടൊന്ന് ഷാമ്പു വാഷ് ചെയ്ത് കളയുക. അപ്പോൾ നമ്മൾ വിചാരിക്കും മീശക്കൊക്കെ എന്ത് ഇതാണ്, കണ്ട മീശയൊക്കെ നല്ലതായിട്ട് ചേട്ടനെ നരച്ചിരിപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ നല്ലതായിട്ട് ഷാമ്പു വാഷ് ചെയ്തിട്ട് വേണം ഇത് ഡൈ ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ അത് പിടിക്കത്തില്ല. നല്ലതായിട്ട് മീശയുടെ എണ്ണമയം കളയണം. അപ്പോൾ അത് ഉച്ചിയിലൊക്കെ നല്ലതായിട്ട് നരയുണ്ട്. അപ്പോൾ അവിടെ കൂടെയൊക്കെ ചെയ്ത് ഒരു ചേട്ടൻ 1 മണിക്കൂറോളം നിൽക്കും. അപ്പോൾ ഇത് നമുക്കങ്ങനെ ചെയ്യണോണ്ട് വേറെ കോൾഡോ കാര്യങ്ങളോ ഒന്നും അങ്ങനെ വരുകയില്ല. അങ്ങനെ നിങ്ങൾ പേടിക്കുകയൊന്നും വേണ്ട. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം ഒന്ന് കുറച്ചിട്ട് നോക്കുക, അങ്ങനെ വല്ല കോൾഡോ ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ. അപ്പം ആഴ്ചയിൽ നിങ്ങൾ അരമണിക്കൂർ ആദ്യം ഇട്ട് നിൽക്കുക. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം കുറച്ചും കൂടി കൂട്ടിക്കൊണ്ടുവരിക. അങ്ങനെ ആഴ്ചയിൽ 3 ദിവസം ഇടുക, പിറ്റേ ആഴ്ചയിൽ ഇടുക കേട്ടോ. ഇങ്ങനെ തന്നെ നല്ലൊരു റിസൾട്ടാണ്. വെറുതെ കെമിക്കലിൻ്റെ പുറകെയൊക്കെ പോയിട്ട് നമ്മുടെ മുടിയൊന്നും നശിപ്പിക്കണ്ടാരും.
അപ്പോൾ ഇത് ചേട്ടൻ ഇപ്പോൾ ഡൈ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള റിസൾട്ടാണ്. മീശയൊക്കെ നല്ല കട്ടക്കറുപ്പായിട്ടുണ്ട്. അപ്പം ഈ പറഞ്ഞ പോലെ ഡൈ ഉപയോഗിച്ചാൽ നിങ്ങൾക്കും ഇതുപോലെ തന്നെ കറുപ്പിക്കാം. അപ്പോൾ എല്ലാവരും ആദ്യമായിട്ട് ചെയ്ത ഒരാഴ്ചയിൽ 3 ദിവസം കുറച്ച് നാൾ ചെയ്യുക. അതായത് 2 മാസം കൂടെ ചെയ്ത് നല്ല റിസൾട്ട് കിട്ടും. ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ ഇത് ലൈവായിട്ട്. അപ്പോൾ നമുക്ക് വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.